Santhosh, good morning. നമ്മുടെ കേരള പോലീസിൽ വലിയൊരു അഭിമാനമായി മാറിയിരിക്കുന്ന
Sindhuri, good morning. നമ്മുടെ Good morning, good morning.
Okay Santhosh, ഞാൻ പറഞ്ഞിരുന്നു അവിടെ സ്ഥാനാർത്ഥി വിശേഷങ്ങളിലേക്കാണ്. സന്തോഷിന് തുടരാം.
തീർച്ചയായും നമ്മുടെ ശ്രീകണ്ഠപുരം നഗരസഭയിലെ കോട്ടൂരിൽ 22-ാം വാർഡിലാണുള്ളത്. ഇവിടെ ഒരു നാട് മുഴുവൻ ഒരു സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന് വേണ്ടി രാവിലെ തന്നെ രംഗത്തിറങ്ങിയതാണ്. ഈ സ്ഥാനാർത്ഥിക്ക് ഒരു പ്രത്യേകതയുണ്ട്. കേരളം മുഴുവൻ പരിചിതനായ ഒരു സ്ഥാനാർത്ഥി കൂടിയാണ്. പ്രമാദമായ പല കേസുകളും കുറ്റാന്വേഷണ മികവിലൂടെ തെളിയിച്ചിട്ടുള്ള കണ്ണൂർ ACP ആയിരുന്ന TK രത്നകുമാറാണ് ശ്രീകണ്ഠപുരം നഗരസഭയിലെ 22-ാം വാർഡിൽ മത്സരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി പാലത്തായി കേസ് എഴുതിത്തള്ളി അല്ലെങ്കിൽ തേഞ്ഞു മാഞ്ഞു പോകുമെന്ന് കരുതിയ പാലത്തായി കേസ് തെളിയിച്ച് പ്രതിയെ ഇരുമ്പഴിക്കുള്ളിലാക്കിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഈ ACP രത്നകുമാറിൻ്റെ, മുൻ ACP TK രത്നകുമാറിൻ്റെ മികവ്, അദ്ദേഹത്തിൻ്റെ സംഘാടന മികവ്, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ വിഷൻ, അതെല്ലാം ശ്രീകണ്ഠപുരം നഗരസഭയ്ക്ക് ഗുണകരമാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇത്തവണ LDF അദ്ദേഹത്തെ രംഗത്തിറക്കിയിരിക്കുന്നത്. ഏതായാലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള ഒരു പദവിയിൽ നിന്നാണ് ഒരു ജനപ്രതിനിധി എന്നുള്ളതിലേക്ക് ആ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് എത്തുന്നത്. എങ്ങനെയാണ് ഈ മാറ്റത്തെ കാണുന്നത്?
വലിയ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ജനങ്ങളുടെ വലിയ പിന്തുണ, വലിയ ആവേശമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ വലിയ നല്ല ആത്മവിശ്വാസത്തിലാണ്. ഞാൻ മാത്രമല്ല, ശ്രീകണ്ഠാപുരം നഗരസഭയിൽ മത്സരിക്കുന്ന LDFൻ്റെ എല്ലാ സ്ഥാനാർത്ഥികളും വലിയ ആത്മവിശ്വാസത്തിലും ആണ്. ജനങ്ങൾ വളരെ വലിയ ആവേശത്തിലാണ്. ഈ ദുർഭരണം അവസാനിക്കുന്ന ദുർഭരണത്തിൻ്റെ അവസാന നാളുകളിലേക്ക് എത്തിക്കൊണ്ട് ഇരിക്കുമ്പോൾ 31 വാർഡിലും ജനങ്ങൾ വലിയ ആവേശത്തിലാണുള്ളത്.
അതായത് സ്ഥാനാർത്ഥി രംഗത്തേക്ക് വന്നപ്പോൾ തന്നെ വിവാദങ്ങളൊക്കെ ഉണ്ടായി, ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാവുന്നു. ഏതായാലും അതിനുശേഷം പാലത്തായി കേസിലെ പ്രതി ജയിലിലടക്കപ്പെട്ടു. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഈ സംഭവങ്ങളെ, അതിനുശേഷവും അത് ചില വിവാദങ്ങൾ ഉണ്ടായി, എങ്ങനെയാണ് അങ്ങനെയുള്ള കാര്യങ്ങളെ കാണുന്നത്?
അല്ല, കേസുകൾ നിരവധി കേസുകൾ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. ആ കേസുകളൊക്കെ കോടതിയിൽ വിചാരണ നടക്കുന്നതുണ്ട്, നടന്നു കഴിഞ്ഞ് ശിക്ഷ വാങ്ങിച്ചു കൊടുത്തൊക്കെ ഉണ്ട്. അതൊക്കെ എൻ്റെ ഔദ്യോഗിക ജോലിയുടെ ഭാഗമായിട്ടുള്ളതാണ്. ഇതിപ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഞാൻ ഇറങ്ങിച്ചെല്ലുകയാണ്. ജനങ്ങൾ എങ്ങനെ എന്നെ നോക്കിക്കാണുന്നു, എന്നെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനം. എൻ്റെ നാട്ടിൽ ഞാൻ ഒരു ജനപ്രതിനിധിയായി മത്സരിക്കാൻ വരുമ്പോൾ ഈ നാടൊന്നാകെ കക്ഷി രാഷ്ട്രീയ ഭേദമില്ല, വ്യത്യാസമില്ലാതെ, മറ്റ് യാതൊരു വ്യത്യാസമില്ലാതെ എനിക്ക് സർവാത്മനാ പിന്തുണ നൽകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ ഈ വാർഡിൽ മത്സരിക്കാൻ ഇവിടെ വോട്ടറായ ഒരു സ്ഥാനാർത്ഥി പോലും UDFനില്ല എന്നുള്ളത് അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്.
നമ്മളിതുവഴി വാഹനത്തിൽ വരുന്ന സമയത്ത് തന്നെ റോഡൊക്കെ വളരെ മോശമായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡുകളാണ്. പൊതുവേ ഒരു വികസന മുരടിപ്പ് ഈ പ്രദേശത്ത് മുഴുവൻ കാണുന്നുണ്ട് അല്ലേ? അത് തന്നെയാണോ പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പ് വിഷയം?
അല്ല, അതാണ് ഏറ്റവും മുഖ്യമായ വിഷയം. ഞാൻ സ്ഥാനാർത്ഥി ആയില്ലെങ്കിൽ കൂടി ഇടതുപക്ഷത്തിൻ്റെ ആര് നിന്നാലും ഈ എല്ലാ വാർഡുകളും ജയിക്കും. കാരണം നിങ്ങളിപ്പോൾ കണ്ടില്ലേ, വരുന്ന വഴി വളരെ ദുർഘടമായ പാതയിലൂടെയല്ലേ നമ്മൾ ഈ ശ്രീകണ്ഠാപുരം നഗരസഭയിലേക്ക് മലപ്പട്ടം പഞ്ചായത്തിൽ നിന്ന് വരുന്നത്. വാഹനങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല, കാൽനട യാത്രക്കാർക്ക് പോകാൻ പറ്റുന്നില്ല. ഈ റോഡ് മാത്രമല്ല, നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നിങ്ങളൊന്ന് സഞ്ചരിച്ച് നോക്കൂ. എല്ലാ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. വലിയ കുഴികളാണ് നാട് നീളെ അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. 10 വർഷം കൊണ്ടുണ്ടാക്കിയത് വലിയ കുഴികളാണ്. ഈ നഗരസഭയുടെ വികസനത്തിൻ്റെ അടയാളം എന്ന് പറയാൻ പറ്റുന്നത് ചേപ്പറമ്പിലൊരു ശ്മശാനമുണ്ട്.
വർഷങ്ങളായി പൂട്ടിക്കിടക്കുകയാണ്. ഒരു പുരാവസ്തു ഗവേഷണ കേന്ദ്രം പോലും അത്ര ദയനീയമായ അവസ്ഥയിലുണ്ടാവില്ല. ഈ നാട്ടിലെ ഒരാൾ മരണപ്പെട്ടാൽ നമ്മൾ തൊട്ടടുത്ത ചെങ്ങളായി പഞ്ചായത്ത് അല്ലെങ്കിൽ മലപ്പട്ടം പഞ്ചായത്തിനെ ആശ്രയിക്കേണ്ടി വരികയാണ്. ആ ഒരു ഗതികേടിലാണ് നമ്മുടെ ശ്രീകണ്ഠാപുരം നഗരസഭ. അതുമാത്രമല്ല, ശ്രീകണ്ഠാപുരം നഗരസഭ ഈ 10 വർഷക്കാലം എന്തെങ്കിലും ഒരു സ്ഥാപനം അവരുടേതെന്ന് പറയാൻ ഈ നഗരസഭയിൽ ചൂണ്ടിക്കാണിക്കാൻ അവർക്കില്ല.
ഏതായാലും TK Ratnakumar അതോടൊപ്പം തന്നെ LDF പ്രവർത്തകർ നിരവധി ആളുകളുണ്ട്. സമയത്തിന്റെ പരിമിതി കൊണ്ട് അവരിലേക്ക് പോകുന്നില്ല. ഏതായാലും ഈ ശ്രീകണ്ഠപുരം നഗരസഭ UDF ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ ഒരു ഭരണമാറ്റമാണ് LDF ആഗ്രഹിക്കുന്നത്. ശ്രീകണ്ഠപുരം നഗരസഭ തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന് LDF പ്രതീക്ഷിക്കുന്നു. TK രത്നകുമാറിനെ പോലുള്ള വളരെ അനുഭവ സമ്പത്തുള്ള നാടിന്റെ പുരോഗതിക്ക് സംഭാവനകൾ നൽകാൻ കഴിയുന്ന ആളുകളെയാണ് LDF രംഗത്തിറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാർഡിലും ഒപ്പം തന്നെ ശ്രീകണ്ഠപുരം നഗരസഭയിലും വലിയ വിജയം നേടാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് LDF ഉള്ളത്. സിന്ദൂരി.